പ്രിയപ്പെട്ടവരെ, നമ്മുടെ കേരള ഗവൺമെന്റ് ഒരു പുതിയ തീരുമാനത്തിലെത്തിയതായിട്ട് നമ്മൾ അറിയുന്നു. ഭിന്നശേഷിക്കാരുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സ്കൂളുകൾക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയുണ്ടായി. ഏതാണ്ട് പതിനാറായിരത്തിലധികം ആളുകളുടെ സ്കൂളിലെ ടീച്ചർമാരുടെ അവരുടെ പോസ്റ്റൊന്നും ശരിയായിട്ടില്ല. പക്ഷേ ഇന്ന് ഗവൺമെന്റിൻ്റെ വളരെ ശുഭാപ്തിയോടെയുള്ള, നമുക്കൊക്കെ എല്ലാവർക്കും ശുഭാപ്തി നൽകുന്ന ഒരു പ്രഖ്യാപനം വന്നിട്ടുണ്ട്. അതായത് എൻ എസ് എസിന് കിട്ടിയ വിധി മറ്റുള്ളവർക്കും ബാധകമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കെല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്. നമ്മൾ ഗവൺമെന്റിനെ പ്രത്യേകമായിട്ട് അനുമോദിക്കുന്നു. നമുക്ക് വേണ്ടി ഇങ്ങനൊരു നിയമം കൊണ്ടുവന്ന മുഖ്യമന്ത്രിയെയും മറ്റുള്ള എല്ലാവരെയും നമ്മൾ അഭിനന്ദിക്കുകയും നന്ദി പറയുകയും ചെയ്യുകയാണ്. ഇതിനുവേണ്ടി കഷ്ടപ്പെട്ട ഒത്തിരി പേരുണ്ട്. അവരെയും പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.